എല്ലാം നമ്മളിവിടെ അറിഞ്ഞ്. നീ അവനെ കിസ് ചെയ്തുകൊണ്ട് നടന്ന എല്ലാം നമ്മളിവിടെ അറിഞ്ഞ്. ആ സാറായിട്ട് തന്നെയായിരുന്നു. ബാംഗ്ലൂർ നീ ഏത് റൂമിലാണ് പോയത്? റൂമിൽ പോയ ഫോട്ടോ ഇവിടെ ഉണ്ട്.
സാറായിട്ട്
അയക്കണോ? ബ്ലോക്ക് മാറ്റി.
റോബോട്ടാ, റോബർട്ട്.
ആ റോബർട്ട്, ആ മണിപ്പൂറുള്ള റോബർട്ടായിട്ട് തന്നെയായിരുന്നു.
മണിപ്പൂർ.
എന്നത്?
എന്നതോ പറയടി.
സാറിനായിട്ട് തന്നെയായിരുന്നു പറ.
സാറായിട്ട് തന്നെയായിരുന്നു.
എടാ, ഞങ്ങൾ തമ്മിൽ ഒന്നുമില്ല.
ഒന്ന്
അയ്യോ, എന്നാ വിഷ്ണുവായിട്ട് തന്നെയായിരുന്നു.
എന്റെ പൊൻ, എടാ, അവനാണ് ഇങ്ങോട്ട് ഇഷ്ടമെന്ന് പറഞ്ഞ, അല്ലാതെ ഞാൻ അങ്ങോട്ട് ഒന്നിനും പോയിട്ടില്ല.
എടി അയ്യോ അയ്യോ അയ്യോ, ദേ വിഷ്ണുവിനെ വിളിച്ച് വിഷ്ണുവിൻ്റെ റെക്കോർഡ് മൊത്തം എൻ്റെ കയ്യിലുണ്ട്. വിഷ്ണുവായിട്ട് ഫ്രണ്ട് അടിച്ച എല്ലാം അവൻ തന്നെ പറഞ്ഞു കേട്ടല്ലോ. നീ കൂടുതൽ ഇനി ഊമ്പിക്കല്ലേ കേട്ടോടി പൂറി. ഊമ്പിച്ചതോളം മതി. നിന്റെ ബാംഗ്ലൂർ പഠിപ്പ് നാളെ തൊട്ട് അവസാനിക്കുക കേട്ടല്ലോ. അതിനുള്ള തെളിവൊക്കെ ആയിട്ട് ഞാൻ നിന്റെ പപ്പയുടെ അങ്ങോട്ടാണ് പോകുന്നത്. അമ്മയോട് എന്നിട്ട് കാര്യമില്ല, അമ്മയ്ക്കൊക്കെ ഇത് പുത്തരിയായിരിക്കും കേട്ട് കേട്ട് കേട്ട്. അതിരമ്പുഴ ആരായിരുന്നടാ?
അതിരമ്പുഴ അതിരമ്പുഴ ഏതോ ചെക്കനായിട്ട്.
അതിരമ്പുഴ ആരായിരുന്നടി?
ഇപ്പൊ ഒരു ലൈൻ ഉണ്ടെന്ന്.
ആ ആ അവൻ അവൻ
ആ എന്തോ ഇതാണെന്ന് പറഞ്ഞ് അതിനായിരുന്നടി അതിരമ്പുഴയുള്ള
റൂമിൽ പോയെന്ന് ബാംഗ്ലൂരില്.
ആ റൂമിൽ പോയത്.
ബാംഗ്ലൂരുള്ള റൂമിൽ പോയത്. പറ.
ആരുടെ കൂടെ പോയെന്ന്?
Photo photo photo.
അയ്യോ, Photo കാണണോ? ഫോട്ടോ കാണണോ നിനക്ക്? നിന്റെ പപ്പനെ കാണിക്കാൻ വേണ്ടി എല്ലാ സാധനവും വെച്ചിട്ടുണ്ട്. നീ പറയടി, വാ തുറന്ന് പറ.
ഉള്ളതല്ലേ അപ്പൂസേ?
അപ്പൂസേ, എന്താ നിനക്ക് പറ്റിയ? എന്താ എനിക്ക് പഠിക്കാൻ പറ്റുന്നില്ല, ഇവൻ എന്നെ ദ്രോഹിക്കുവാ.
ഞാൻ എന്തോരം കാല് പിടിച്ച്.
ആ എടി, നീ വെടിയാണോടി?
എടി,
വെടി, കരവെടി. ഞാൻ ഈ വെടീനൊക്കെയാണല്ലോ നോക്കിയെന്ന് ഓർത്തട്ടാ. പൂറ് നടന്ന് കളിക്കുന്നു.
നടന്ന് കളിക്കണം.
എല്ലാ അപ്പൂസേ, സാറായിട്ട് എന്തായിരുന്നു?
സാറായിട്ട് എന്നായിരുന്നു പറ.
എന്റെ അമ്മ, അമ്മച്ചി കേറി പോമേ.
അല്ലേ പുറത്തോട്ട് ഞാൻ അങ്ങോട്ട് വരാമേ.
അല്ല, അതാ അവിടെ ഇരിക്കുന്നു. ഇപ്പൊ എനിക്ക്
ഞങ്ങൾ ഇവിടെ ഉണ്ട്, ഏറ്റുമാനുണ്ട്. ദേവാണ്ടിയേട്ടനോട് എല്ലാ കാര്യങ്ങളും വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. കാര്യങ്ങൾ കാണിച്ചും കൊടുത്തു. ദേവാണ്ടിയേട്ടൻ എല്ലാം മനസ്സിലായി. നാളെ ദേവാണ്ടിയേട്ടനെ മീറ്റ് ചെയ്യേണ്ട അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടല്ലോ. നിന്നെ അങ്ങനെ വെറുതെ വിടത്തില്ല കേട്ടോ.
അപ്പൂസ് എന്തേലും തുറന്നു പറയല്ലെങ്കിൽ ഉള്ളതായിരുന്നാ?
എടി, സാറുമായിട്ട് ഒന്നുമില്ല.
ഒരു ബന്ധവുമില്ല എൻ്റെ പൊന്നേടി. നീ ഇങ്ങനെ പറയില്ലേ?
അവിടെ ഉള്ള എല്ലാവർക്കും അറിയാന്ന് പറഞ്ഞല്ല കോളേജിലുള്ള.
എല്ലാവർക്കും അറിയാലോ, എല്ലാവർക്കും അറിയാലോ.
എന്നത്?
ഈ വിഷ്ണുവായിട്ടുള്ള എല്ലാവർക്കും അറിയായിരുന്നല്ലോ.
8 മാസമായിരുന്നാ?
കോളേജ് മൊത്തമായിട്ട് 8 നവംബറിൽ തുടങ്ങിയല്ലേ നീ?
നവംബർ 14 അല്ലേ?
ആ അങ്ങനെ കണ്ട്.
അല്ലേ അപ്പൂസേ?
ഇല്ലെന്നേ, അവൻ ഇങ്ങോട്ട് ഇഷ്ടമെന്ന് പറഞ്ഞല്ല.
അയ്യോടാ, നീ അവനെ ഉമ്മ വെച്ചോ, കിസ് ചെയ്തോ, ഫ്രണ്ട് അടിച്ചിട്ടുണ്ടോ? അവന് തന്നെ എണ്ണമില്ലെന്ന് അവൻ പറഞ്ഞ്, കണക്കില്ലെന്ന്.
എണ്ണയില്ല, കണക്കില്ല അവന്.
എടി നിന്റെ അക്കൗണ്ടിൽ ആതിര മോളെ ആരാണെന്ന് നിന്നെ അറിയൂലെന്നാ പറഞ്ഞേ?
അല്ല, വിഷ്ണു മോനിനെ ആതിരമോളെന്നാണോ വിളിച്ചോണ്ടിരുന്നത്?
ആതിര ഫോണെ സേവ് ചെയ്തിരുന്നത് ആതിര.
ആതിര ആതിര മോളെ,
അവന്മാരും എല്ലാവരും പറയുന്ന ആതിര.
ആതിര.
ആതിര ആതിരേ ഊമ്പിക്കോ.
ആ എല്ലാം ഊമ്പി, എല്ലാം ഊമ്പി, നിന്റെ എല്ലാ കള്ളക്കളിയും പിടിച്ചിവിടെ.
ആ ഇപ്പൊ നിനക്കൊന്നും പറയാനില്ലേ?
നീ സത്യം പറയടി, നീ ആ ബാംഗ്ലൂർ ആരായിരുന്നു മറ്റേ അതിരമ്പുഴയുള്ള ആരായിരുന്നു റൂമിൽ പോയത്?
ആര് പോയിന്ന്?
എടി നീ പോയില്ലേ?
നീ
നീ
എടി ഫോട്ടോ നിനക്ക് കാണണോ?
തെളിവല്ലെന്ന്.
ഫോട്ടോ നിന്റെ പപ്പേനെ ഞാൻ നാളെ കാണിക്കുന്നത്, നീയും കൂടെ കൂടെ വന്ന് നിന്നുണ്ടോ? ഫോട്ടോ കാണണോ നിനക്ക്? ഫോട്ടോ കാണണോ?
ഞങ്ങ വെറുതെ ഒച്ചെടുക്കും തോന്നണുണ്ടോ പൊന്നെ അപ്പൂസേ? നിനക്ക് തോന്നണുണ്ടോ നിനക്ക്? നീ ഉള്ളതുള്ളതെന്ന് പറഞ്ഞു.
ഞാൻ ആരുടെയും കൂടെ റൂമിലൊന്നും പോയിട്ടൊന്നുമില്ല. നിങ്ങൾ എന്നെ ചുമ്മാ അനാവശ്യമൊക്കെ പറയുന്നേ.
അപ്പൊ ഇപ്പൊ നിലവിലുള്ള ലൈനാരാ?
അനാവശ്യം ഞങ്ങ അനാവശ്യമാണോ പറയണ? വിഷ്ണുവായിട്ട് നീ അടിച്ചിട്ടൊന്നുമില്ല.
കിസടിച്ചിട്ടില്ലേ?
ഇല്ല.
പറയടി, പാവത്തിൽ പിടിക്കാതെ. അല്ലെങ്കിൽ ദേ ഇപ്പം കയറി വരും അങ്ങോട്ട്, ഞങ്ങളെ ഏറ്റുമാരുണ്ട്.
തെളിവായിട്ടുണ്ട്.
ഇപ്പൊ ഈ നൈറ്റ് വന്നു കഴിഞ്ഞാൽ വെറുതെ കലാപമാകത്തുള്ളൂ. അതോർത്തിട്ടാണ് ഞങ്ങൾ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത്, എന്നാ ചെയ്യണം എന്നാ ചെയ്യണമെന്നോർത്ത്.
തെളിവ് കിട്ടാൻ വേണ്ടി കാത്തിരിക്കണായിരുന്നു.
അപ്പൂസ് തുറന്നു പറ.
ഉള്ള കാര്യം ഉള്ള പോലെ പറഞ്ഞു.
കിസ് അടിച്ചിട്ടുണ്ട്.
ആ എത്ര വട്ടം?
എത്ര പ്രാവശ്യം?
2 തവണയോ വല്ലതും കൊടുത്തു കാണും.
അയ്യോ, ഏ ഏ ഏ കൊടുത്ത് കാണുമോ?
കൊടുത്തു കാണും. അവനെന്തോ അവൻ കണക്കില്ലെന്നുള്ള പറഞ്ഞേ.
ആ
എത്ര മാസം? 8 മാസോ?
എന്റെ അപ്പൂസേ നിനക്ക്
8 മാസമൊന്നും ആയിട്ടൊന്നും ഇല്ല.
നിനക്കൊരു നാണോ ഉളുപ്പും ഇല്ലേടി പൂറി.
എനിക്ക് 8 മാസം ആയിട്ടില്ല എന്റെ പൊന്നെ. നീ എന്ത് എടി വിത്ത് ഞങ്ങൾ തെളിവ് കാണിച്ചായിരുന്നു നിനക്ക് പൊന്നെ.
8 മാസം വരുന്നോ?
നിന്റെ മറ്റേ വിഷ്ണുവിന്റെ വിഷ്ണു ഏട്ടനില്ലേ, എന്റെ വിഷ്ണു ഏട്ടനെ വിളിക്കണ ഞങ്ങൾ കേൾപ്പിച്ചുതരാം.
ഇച്ചു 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 ഇച്ചു
ഇച്ചു ഇച്ചു
ഇച്ചു അപ്പു
അപ്പു.
ഇച്ചു അപ്പു ഇച്ചു അപ്പു ഊമ്പി.
അവന് കളിച്ചൊന്നും പ്രശ്നമല്ലെന്ന്.
ആ അവന് കളിച്ചൊന്നും പ്രശ്നമൊന്നുമില്ല.
അവൻ അയച്ചു കൊടുത്തിട്ടുണ്ട് പിക്ക്.
കൂടുതലൊന്നും മുമ്പിക്കാൻ നാണമില്ല അപ്പൂസേ,
എടി ഞാൻ
ദേ ഒരേ പട ഇപ്പം പറയുവാണെങ്കിൽ നിനക്ക് നല്ലതാ.
നാണമില്ല.
ഞാൻ ഒരു കാര്യം പറയാം, ഇപ്പം നീ ഉള്ള കാര്യം പറഞ്ഞു വരുവാണെങ്കിൽ എന്നാണ് ഞങ്ങൾ പോസ്റ്റ് ഇടാൻ വേണ്ടി ഇരിക്കും എല്ലാ സാധനവും വിച്ചുവിനെ അപ്പൂവിനെ മറ്റേ റോബോട്ടോ എന്നാണ്
എല്ലാം ബ്ലറാക്കിയിട്ട് ഇടും അങ്ങോട്ട്.
റോബോ.
എല്ലാം ബ്ലറാക്കിയിട്ട് സാധനം ഇടാൻ വേണ്ടിയിരിക്കുക.
റോബർട്ട്
പിന്നെ ബാംഗ്ലൂർ റൂമിലെ ഫോട്ടോ എല്ലാം കറക്റ്റ് കാര്യം ഇവിടെ പറയുവാണെങ്കിൽ.
എടി ഈ റൂമിലെ കാര്യമൊക്കെ എന്നെ പറയുന്നത് എനിക്കറിയത്തില്ല.
റിതിനായിട്ട് എന്തായിരുന്നു?
റിതിന
ആ റിതിനായിട്ട്
ആ
റിതിന ആരാ?
റിതിനറിയില്ലേ ഈ പാലക്കാട്
പാലക്കാടല്ലേ?
ആ
ആ മെസ്സേജ് അയച്ച്.
മെസ്സേജ് അയച്ചിട്ടുള്ളത്?
റിതിന എനിക്കറിയത്തില്ല. ഇനിയൊന്നും
അയ്യോടാ റിതി
ഫോട്ടോ അടക്കം ഉണ്ടല്ലോ പപ്പൂസിന്റെ.
ആ
ഒരു ഫോട്ടോ അയച്ചു കൊടുത്തായിരുന്നോ പപ്പൂസ്? പറ. ഇപ്പൊ അവൻ ആർമിയില.
ഇപ്പൊ ആർമിയിലാ.
എനിക്കറിയത്തില്ല.
അന്നാ ശരി,
അപ്പൊ അത് ആരുടെ ഫോട്ടോയാ?
അപ്പാവ പോട്ടറാ, വിട്ടുകളാ.
വെട്ടിക്കയറ്റിയതായിരിക്കും അല്ലേ?
ആ
എല്ലാ സാധനവും ഇവിടെ കിട്ടി.
നീ നീയില്ലേ?
നീ ഇനി അങ്ങനെ നിന്ന് സുഖിക്കണ്ടായില്ല. നിന്റെ ബാംഗ്ലൂർ പഠിത്തം നിന്നടി. ഇനി നീ പോകുന്നില്ല ബാംഗ്ലൂര്.
ഞാനേ എന്നോട് ഡയലോഗ് അടിക്കുവാ. ഞാൻ 6 ലക്ഷം രൂപ കൊടുത്താ, ഒന്നും രണ്ടും പൈസയൊന്നുമല്ല.
ആ
ഞാൻ ആറ് പേരായിട്ടാ ബന്ധം അവിടെ. പിന്നെ എങ്ങനെയാ?
എല്ലെന്ന് എത്ര നേരം വൈകിട്ട് വരെ അപ്പൂസിന്റെ കാല് പിടിച്ച് ഉറക്കം നിന്ന് അവിടെ നിന്ന് ഇവിടം
നമ്മ കാല് പിടിച്ച് ഒരു മര്യാദയിലടി, ഒരു മര്യാദയിലടി മയിരേ.
അല്ലെന്നേ, ഇത്രയും പിറപ്പ് കാണിച്ച് ഈ പൂറിക്ക് ഒരു വാക്ക് പറഞ്ഞ് പ്രശ്നം തീർക്കാന്നേ ഉള്ളായിരുന്നു അല്ലേ?
ആ
അയ്യോ, അത് തീർക്കാൻ നന്നായി. അല്ലേ നമ്മളിതൊന്നും അറിയത്തില്ല.
അതെ, നമ്മള് നിന്ന് ഒരാളെ എങ്ങനെ ഊമ്പിക്കാം?
സത്യം തീർത്തിരുന്നെങ്കിൽ കഷ്ടപ്പെട്ട് അവിടെ നിന്ന് ഇവിടം വരെ വന്ന്.
അതല്ല, എല്ലാം കണ്ടോണ്ടിരിക്കണ സെറ്റ് ആവണ വേറെ ഗുണ.
എല്ലാം നീ
ആ
എടി നീ ഇങ്ങനെ നിന്നെ പോലെയുള്ള ഗുണങ്ങളാണ് നീ കണ്ടുപിടിക്കണ
കോളേജുള്ളവരാ
ആ അത് സ്നേഹാമോള് വലിയ ഉണ്ണ.
അപ്പൂസേ. ആ
നീ സ്നേഹാമോളുടെ ഫോണിലായിരുന്നല്ലേ ഇവനെ വിളിച്ചോണ്ടിരുന്നത്, വിഷ്ണുമാനെ
വിഷ്ണു മോന.
വിഷ്ണുമോനെ വിളിച്ചോണ്ടിരുന്നത്.
വിളിച്ചോണ്ടിരുന്നത്?
ഇവൻ ട്രെയിൻ അവിടെ വന്നിറങ്ങിയപ്പോ നീ എന്റെ ഫോട്ടോ ഡിലീറ്റ് ചെയ്ത് കളയണ.
ഡിലീറ്റ് ചെയ്ത് കളഞ്ഞല്ലേ?
എടി കഥയടക്കം കിട്ടി.
തൃശ്ശൂർ കയറി വന്നപ്പോഴേക്കും ഫോണിൽ ഡിലീറ്റ് ആക്കി കളഞ്ഞ്. എല്ലാ സാധനവും ഇവിടെ കിട്ടിയിട്ടുണ്ട്. നിനക്കെന്നെ വായിക്കാത്ത ഇപ്പം നാക്കില്ലേ? ഇതൊന്നും അല്ലായിരുന്നല്ലോ നിന്റെ ഡയലോഗും പറച്ചിലും കരച്ചിലും പിരിച്ചിലും.
ആ എന്റെ
നിന്നെ അഭിനയിക്കാൻ പഠിപ്പിച്ച ആരാ?
വെറുതെ റീൽസ് എടുക്കാൻ വന്ന് ഫോളോവേഴ്സിന്
അതെ, ഫോളോവേഴ്സിന് ഊമ്പാൻ വേണ്ടി വന്ന്.
മുമ്പ് ഇടോ.
അതാ വേറെ അക്കൗണ്ട് മേടിച്ചപ്പോഴേക്കും കണ്ണൊക്കെ നിറഞ്ഞ് കരയുന്ന്. എന്നിട്ട് എന്നോട് നീ ആത്മാർത്ഥമായിട്ടാണോ എന്നെ സ്നേഹിച്ചത്? എന്നെ ഡയലോഗ് അടി പൂറി നീ അടിക്കുന്നത്.
അതെ, നീ ആത്മാർത്ഥമായിട്ട് ഉണ്ടാക്കി തൊലിച്ചു.
എത്ര പ്രാവശ്യം ഇതൊക്കെ അറിഞ്ഞിട്ട് ക്രൗഡ് കൂടെ വന്നടി? എത്ര പ്രാവശ്യം ചോദിച്ചു?
നിനക്ക് എന്ത് കേസാ ഉള്ളത് ബോക്സോ?
കളിയുടെ കളിയുടെ
അതും കളിയാ,
ഉണ്ട്.
ഒന്നും മിണ്ടായില്ലേ ഇപ്പം?
അതും കളി, അതും കളി, ഇതും കളി. നിന്നെ കുറിച്ചൊരു ഒരു ഇതുണ്ടായി. ഇതിനു മുമ്പേ നിന്നെ കുറിച്ചൊരു ടോക്ക് വന്നേന്ന്.
ആ
ഇതിനു മുമ്പ്
അതെന്നോട് ഇവന്മാര് പറഞ്ഞില്ല.
ആ ഞങ്ങ പറഞ്ഞില്ല എന്തുകൊണ്ട് ഞങ്ങക്ക് ഇഷ്ടമുള്ളതുകൊണ്ട് നിങ്ങളെ. ഞങ്ങ മായ പറയണം അവനെ പൊക്കണം, അവനെ പൊക്കി അവനിട്ട് അവനെ കൊടുക്കാന്ന് പറഞ്ഞു.
അവനിടിക്കാനാ കാണുന്നത്.
അവനെങ്ങനെ വരത്താ നമുക്കെന്ന് പറഞ്ഞു. അവൻ പിന്നെ പോയിന്ന് പറഞ്ഞായിരുന്നു.
എടി വാ തുറന്ന് പറ, നിന്റെ വായിക്കാത്ത എന്തി?
നീ ആ
അല്ല, ഒരു കാര്യം ചെയ്യ്, നീ ആ പള്ളിയുടെ അങ്ങോട്ട് ഇറങ്ങി വാ.
എന്റെ പൊന്നട ഇപ്പൊ കാണുന്ന
എന്റെ പൊന്ന് മോനുവേനെ നീ വിളിക്കല്ലേ, മോനും ഒക്കെ കഴിഞ്ഞ് കേട്ടോ.
കുറച്ചൊക്കെ അന്തസ്സോടി നാണം വേണം.
അന്തസ്. നീ വെടിയാണോ? വെടിയാണോ?
പെണ്ണാണോ? പെണ്ണല്ല, വെടിയാണോന്നല്ല, വെടിയാണ്.
വെടിച്ച് വെടിയാണ്. കളിച്ച് കളിച്ച് നടക്കുന്ന പൂറി.
എത്രയും എടി
കാമഭ്രാന്താടി നിനക്ക്, കാമഭ്രാന്ത്.
മര്യാദയില്ല അപ്പൂസേ, എന്തൊക്കെയായിരുന്നു. പക്ഷേ പോട്ടി കുറച്ച് നേരം വരെ ഞങ്ങ പറഞ്ഞോളൂ ഇതറിയണതിന് മുന്നേ. അപ്പൂസ് പാവടാ, വന്നോളും, വരും വരും.
അപ്പൂസ് വരും, കേക്കാൻ വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുന്നു.
ഇപ്പൊ ഒന്നും പറയണ്ട അവളോട്. എടി നീ എന്ത് മയിരത്തിയാടി മയിര് പണ്ടാറങ്ങാനായിട്ട്.
നിനക്ക് ഇതൊക്കെ കേട്ടിട്ട് നിനക്ക് എന്നാ തോന്നുന്നത്? നിനക്ക് ഇത് എതിർത്ത് പറയാൻ വല്ലതും ഉണ്ടോ? ചെയ്തിട്ടില്ലെന്ന്, ഒന്നും ചെയ്തിട്ടില്ലെന്ന്.
ആ ന്യായീകരിക്കുവാ. എവിടെ ടോക്ക് എവിടേക്ക് എത്തിന്നറിയോ? എടി നിനക്ക് ലോകം ഇവിടെ മൊത്തം അറിയാന്നറിയാലോ.
എടീ ഈ
നീ എന്ത് പറ ചെയ്താലും ഇവിടെ അവിടെ മൊത്തം ടോക്ക് വരും. വന്ന് വന്ന് ഇവന്റെ ചവിട്ടി തന്നെ എത്തണം. ഞങ്ങളെ ചവിട്ടിൽ ഇപ്പൊ തന്നെ എത്തിയുള്ളൂ.
ആ കോളേജ് മൊത്തം അറിഞ്ഞിട്ട് ഈ സാറിന് മൊത്തം അറിയാന്ന്, സാറുമാർക്ക് വരെ.
കോളേജ് മൊത്തം അറിയാന്ന്. സാറിന മണിപ്പൂര് പിന്നെ വേറൊരുത്തനാ ആ അങ്ങാട്ട് പോയി.
അങ്ങാട്ട് പോയി മെസ്സേജ് അയച്ച്. വിഷ്ണു മോൻ എങ്ങനെ സെറ്റാക്കിയാ?
അല്ല, ഈ ഞാൻ പറയാം, അതല്ല ഞാൻ പറയട്ടെ, അതല്ലടാ, ഇത് മറ്റേ ഞാൻ അതിരമ്പുഴയുള്ളവന് അവിടെയുള്ള ഒരു പയ്യന്റെ പേര് പറഞ്ഞായിരുന്നല്ലോ.
നാണവില്ലേ നിനക്കൊക്കെ?
നീ ആ ഒരു ഇവനെ വിളിച്ചാ, ഗൂഗിളിൽ വിളിച്ചാ?
ഫോണെന്തേ? ഫോൺ
എന്റെ ഫോണൊന്ന് വിളി, എന്റെ ഫോണൊന്ന് വിളി. നീ കേട്ടണേ, അതിരമ്പുഴ ഉള്ളവന്റെ പേര് കേട്ടണം. ആ പേര്
നോക്കി.
വാട്സപ്പ് കോൾ വിളി, വാട്സപ്പ് കോൾ വിളി.
എന്നാ സാധാ കോൾ ചെയ്തേ.